നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ നീരജ്. നിങ്ങളെ കൂട്ടത്തിൽ കഷണ്ടി ആയിട്ടുള്ള ഏതെങ്കിലും ആളുകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഗ്രേഡ് സിക്സ് വരെ കഷണ്ടിയുള്ള ആളുകളുണ്ടെങ്കിൽ, ഒരു ഓഫർ, ലൈഫ് ടൈം ഒരു ഓഫറാണ്. എന്താണെന്ന് വെച്ചാൽ ഫ്രീ ആയിട്ട് ഞങ്ങൾ ചെയ്തു തരും. എന്താ ഫോ ഫുള്ളി ഫ്രീ. ഫുള്ളി ഫ്രീ എന്ന് വെച്ചാൽ നമ്മൾ ട്രീറ്റ്മെൻറ്റും ഫ്രീ, മെഡിസിനും ഫ്രീ, എല്ലാം free. No consultation fee, nothing, zero percent. ഇവിടെ വന്നിട്ട് നിങ്ങൾ ഒരു ഒരു രൂപ പോലും ചിലവാക്കാതെ നിങ്ങൾ വരികയാണെങ്കിൽ, ഒരാൾക്കാണ് ഇതിനുള്ള അവസരം നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾ തന്നെ ഏതെങ്കിലും ഒരു വ്യക്തി തയ്യാറാണെങ്കിൽ വന്നിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു വ്യക്തിക്ക് ഞാൻ കാണിച്ചു തരാം, on live, on camera first session എടുക്കുന്നത് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് ഫിഫ്റ്റീൻ ഡേയ്സ് കഴിഞ്ഞിട്ട് പുള്ളീൻ്റെ സെക്കൻഡ്, കഴിഞ്ഞിട്ടല്ല സോറി, ഫിഫ്റ്റീൻ ഡേയ്സിനുള്ളിൽ പുള്ളീൻ്റെ സെക്കൻഡ് സിറ്റിംഗ് എടുക്കുന്നത് കാണിച്ചു തരാം. ഓരോ ഫിഫ്റ്റീൻ ഡേയ്സിലും ഈ ആ, വ്യക്തി അവരെ ഹെയറിൻ്റെ ഫോട്ടോസ് അയച്ചു തരണം. അതേപോലെ തന്നെ ഓരോ ഫിഫ്റ്റീൻ ഡേയ്സിലും ഇവർ മീൻസ് മീൻസ് ഓരോ എല്ലാ നൈറ്റിലും എനിക്ക് അവർ ഈ സിറം തേക്കുന്ന വീഡിയോസ്, അത് ഞാൻ പബ്ലിക് ആക്കില്ല. സിറം തേക്കുന്ന വീഡിയോസ് എനിക്ക് അയച്ചു തരണം. ഡെയിലി നൈറ്റ് അയച്ചു തരിക, അത് ഞാൻ പബ്ലിക് ആക്കണില്ല. അതല്ലാതെ ഫിഫ്റ്റീൻ ഡേയ്സിൽ നിങ്ങൾ നിങ്ങളെ ഹെയറിൻ്റെ ഒരു ഫോട്ടോ എനിക്ക് അയച്ചു തരുന്നത് അത് ഞാൻ പബ്ലിക് ആക്കും. അതല്ലാതെ നിങ്ങളെ മുഖം കാണിച്ചിട്ട് തന്നെ കേട്ടോ, ഇനിയിപ്പോൾ ഞാൻ വേറെ ആളെയാണെന്ന് ഒക്കെ വിചാരിച്ച് നിൽക്കണ്ട. ഏഹ് നിങ്ങൾ നിങ്ങളെ മുഖം കാണിച്ചിട്ട് തന്നെ നിങ്ങളെ ഹെയറിൻ്റെ ഓരോ ഫിഫ്റ്റീൻ ഡേയ്സ് കൂടുമ്പോഴും കാണിച്ചു തരാം. അങ്ങനെ ഒരു അറുപത് എഴുപത് ദിവസം കഴിയുമ്പോൾ ഉണ്ടാകുന്ന ചേഞ്ച് ഞാൻ നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തരാം. എന്താണ് മുടിയിൽ കഷണ്ടി, കഷണ്ടിയിൽ മുടി വരുമോ എന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇനി ഇ- ഇനി അതിന് ശേഷം പിന്നെ ഒരാൾ വെറുതെ കമ കുമ വർത്താനം പറയരുത്, മനസ്സിലായോ? കാണിച്ചു തരാം, നമുക്ക് കാണിച്ചു തരാമല്ലോ. ഞങ്ങളാളുമല്ല, നിങ്ങൾക്ക് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം, ഓൺ ക്യാമറയിലാണ്. പക്ഷേ ഇതൊക്കെ നിബന്ധനകളുണ്ട്. അതായത് ഡെയിലി അവർ വീഡിയോസ്, ഇത് തേക്കുന്ന വീഡിയോസ്, സിറം തേക്കുന്ന വീഡിയോസ്, അതേപോലെ തന്നെ നമ്മൾ ഓൾട്ടർനേറ്റ് ഡേയ്സിൽ ഡെർമാ റോളിങ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്, ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ളതാണ് ഇതൊക്കെ. അതൊക്കെ അവർ പോസ്റ്റ് ചെയ്യണം. എനിക്ക് എനിക്ക് ഡെയിലി അപ്ഡേറ്റ് ചെയ്യണം അതിൽ. അത് അവർ വീഡിയോസ് ആയിട്ട് എടുക്കും വേണം. അതല്ലാത്തടത്തോളം ബാക്കിയുള്ള ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് ഫിഫ്റ്റീൻ ഡേയ്സ് കൂടുമ്പോൾ അവർക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ എനിക്ക് സെൻഡ് ചെയ്ത് തന്നാൽ അത് ഞാൻ പബ്ലിക് ആക്കും. ഫിഫ്റ്റീൻ ഡേയ്സിൽ അവർ ഹെയറിൻ്റെ ചേഞ്ച് അത് ഞാൻ പോസ്റ്റായിട്ട് ഇടാം. അതിന് റെഡിയാണ്. ഏതെങ്കിലും ഒരു വ്യക്തി റെഡിയാണെങ്കിൽ പറയുക. ഞാൻ ഈ ഒരു ഓഫർ ഏകദേശം ഒരു ദിവസത്തേക്ക് മാത്രമാണ് തരുന്നത്. അതായത് നാളെ ഒരു ദിവസം മാത്രം, ഇന്ന് തൊട്ട് കൂട്ടിക്കോ, നാളെ ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ ഈ ഓഫർ ഇല്ല, കഴിഞ്ഞു. അപ്പോൾ നാളെ ഈ ഒരു ദിവസം ഏതെങ്കിലും ഒരു വ്യക്തി റെഡിയാണെങ്കിൽ I am guarantee, ഞാൻ പറഞ്ഞു, ഞാൻ ചെയ്തു തരാം, ഞാൻ ഉറപ്പ് തരുന്നു, ഞാൻ ചെയ്തു തരാം. Okay, thank you.